Guys, enjoy your life. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? പിന്നെ അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ അറിയോ? ഇതാ ബ- ചായ കുടിക്കാൻ പോവാണ്. വൈകുന്നേരത്തെ ചായ കുടിക്കാണ്. ഇത് കണ്ടോളി, നല്ല ബന്ന്, നല്ല സൂപ്പർ ബന്നും കട്ടൻ ചായയും വേണ്ടി. ആ ഇതിവിടെ ഒരാൾ വെപ്രാളം കൂട്ടുണ്ട്. അപ്പൊ ഓനൊരു പീസ് എടുത്ത് കൊടുക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ആകെ ഇവിടെ വിഷയമാകും. യെസ് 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 ഏ പിന്നെ ഇത് കണ്ടങ്ങള്, ഇതാണ് വെറൈറ്റി. ഇതാണ് നമ്മളെ ഇത് കണ്ടില്ലേ I വാരിയല് കറിയും ബെന്നുമാണ് കൂട്ടണത് വൈകുന്നേരത്തെ. ദാ വാരിയല്, ഒള്ളി വാരിയല്. ഇതാ കണ്ടോളി, ഒള്ളി വാരിയല് കേട്ടോ, അടിപൊളിയാണ്. ഇതാ അയ്വാ കിഡിലോസ്കി കിഡിലോസ്കി വാരിയലും ബെന്നും. വാരി വാരി പോത്തിന്റെ വാരിയല്ലാട്ടത്. കിഡിലും ഗ്രേവിയൊക്കെയാണ്, നല്ല ചൂടുള്ള സാധനം. അപ്പം നമ്മൾ കഴിച്ചു തുടങ്ങുകയാണ് ഗൈസ്. ഇതാ ഈ വാരിയലിപ്പോൾ ഇറച്ചി കൂട്ടിയാണ്. ആരെങ്കിലും ഇതൊക്കെ കഴിക്കണം, ഇതൊക്കെ കഴിച്ചാലേ വൈബ് ഉണ്ടാവുള്ളൂ. ഐ വാ ഐ വാ ഐ ആവും. നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട് ഗൈസ്. I ഞങ്ങൾക്ക് അറിയാണ്ടാ, ഞങ്ങൾക്ക് വേണോ ഇറച്ചി? ഇറച്ചി ആ അപ്പൊ ചെറിയൊരു പീസിന്റെ കഷ്ണം ഞാൻ കുട്ടി കൊടുക്കട്ടെ കേട്ടോ. ഉം. വേണ്ട, ഓനക്ക് വേണ്ട. അപ്പൊ വാരിയല് നല്ല ഊരിങ്ങനെ പോരുന്ന വാരിയല്, നല്ല ഇളം പോത്തിന്റെ വാരിയല്ലാട്ടത്. ഇതാ അടിപൊളി വാരിയല്ലും ബെന്നും, ഓൺലി വാരിയല് മാത്രം. ഓക്കെ, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യട്ടോ, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യി, ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഓക്കെ.